നമസ്കാരം. സനാതനധർമ്മത്തിൽ ഓരോ പ്രവൃത്തിക്കും ഒരു പ്രത്യേക ശുഭ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ഇതുമൂലം ശുഭകരമായ ഫലങ്ങളും ലഭിക്കുന്നതാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും അശുഭകരമായ സമയം ഏവർക്കും അറിയാം, രാഹുകാലം തന്നെയാണ്. അതിലേതെങ്കിലും ശുഭപ്രവൃത്തി ചെയ്യുന്നത് ആ ഒരു സമയത്ത് ചെയ്യുന്നതിനെ നിരോധിച്ചിട്ടുമുണ്ട്. അതിൽ നിന്ന് ശുഭകരമായ ഫലങ്ങൾ ഉണ്ടാവുകയുമില്ല. രാഹുവിനെ ഒരു നിഴൽ ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. ഇത് അങ്ങേയറ്റം അശുഭകരമായ ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോൾ സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ എല്ലാ ദിവസവും 1.5 മണിക്കൂർ രാഹു പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതിനെയാണ് രാഹുകാലം എന്ന് പറയുന്നത്. അപ്പോൾ രാഹുകാലത്ത് ഏതൊക്കെ പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് ലക്ഷ്മി ദേവിയിൽ നിന്ന് എന്ത് കോപം ഉണ്ടാകും എന്നതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. രാഹുകാലങ്ങളിൽ പുതിയ എന്ത് പദ്ധതിയാണെങ്കിലും അത് ആരംഭിക്കുന്നതിന് അശുഭകരമായി കണക്കാക്കുകയാണ്. അതുകൊണ്ട് ഒരു കാര്യങ്ങൾക്കും രാഹുകാലം തിരഞ്ഞെടുക്കാതിരിക്കുക. അതേപോലെ തന്നെ ഈ ഒരു കാലയളവിൽ യാത്ര, അതായത് ഈ രാഹുകാല സമയത്ത് യാത്രകൾ ഒഴിവാക്കണം. അത്യാവശ്യം എന്തെങ്കിലും ആശുപത്രി കേസൊക്കെ ആണെങ്കിൽ പോകാതിരിക്കാൻ പറ്റില്ല. എങ്കിലും കഴിവതും രാഹുകാല സമയത്ത് വീടിന് പുറത്തേക്ക് പോകുന്നത് ഒഴിവാക്കേണ്ടതാണ്. വിവാഹം, വിവാഹ നിശ്ചയം, ഗൃഹപ്രവേശം, ഉപനയനം, മുണ്ടനം തുടങ്ങിയ ശുഭകരമായ പ്രവൃത്തികൾ ഒന്നും രാഹുകാലത്ത് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ യാഗങ്ങളും പൂജകളും നടത്തുന്നത് നിഷിദ്ധമായിട്ട് തന്നെ കണക്കാക്കുന്നു. കൂടാതെ ക്ഷേത്രങ്ങളിൽ പോകുന്നതും അശുഭകരമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഈ സമയത്ത് പുതിയ വസ്തുക്കൾ എന്തെങ്കിലും വാങ്ങുന്നതോ വീട്, ആഭരണം തുടങ്ങിയ ഇടപാടുകൾ എന്തെങ്കിലും നടത്തുന്നതും അങ്ങേയറ്റം അശുഭകരമായി തന്നെയാണ് കണക്കാക്കുന്നത്.